അഞ്ചഞ്ച് മൊബൈലുണ്ട് അഞ്ഞൂറൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നുള്ള അഹങ്കാരത്തിൽ ആരെങ്കിലും ഒക്കെ നെഗറ്റീവ് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മൂന്ന് കാര്യങ്ങൾക്ക് തെറ്റി ലക്ഷക്കണക്കിന് ജനങ്ങളുടെ നെഞ്ചിലാണ് രണ്ടാമത്തെ ദിവസമുള്ള നീ റിവ്യൂട്ട് ബാക്കി നാൽപ്പത്തൊമ്പത് ദിവസം ഇവിടെ കണ്ടത് ഈ ചിത്രം കണ്ട ലക്ഷക്കണക്കിന് പ്രേക്ഷകർക്ക് അഭിക്കപ്പെടുന്ന ഞാൻ എം ജി ആർ പാത്തേ ശിവാജിയെ പാത്തേ രജനിയെ പാത്തേ കമലെ പാത്രം ഇതുപോലൊരു നടികനെ പാത്രയും രണ്ടല്ല കുറച്ചധികം ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ മീശ മാധവൻ കണ്ട തിയേറ്റർ മനുഷ്യനാണ് ഇരുപത്തിനാല് വര്ഷം അന്ന് ഞാൻ കിലോ ഒമ്പത് പഠിക്കുന്ന സമയം അന്ന് കള്ളൻ മാധവൻ അവസാനം ഈ ഇങ്ങനെ നാട്ടുകാരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെടുക്കുമ്പോൾ അന്ന് മനസ്സിൽ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഞങ്ങളുടെ തലമുറയുടെ മനസ്സിൽ കയറിയൊരു മനസ്സിലാണ് കിട്ടുന്നത് ഇവിടെ തന്നെയാണ് ഇരുപത്തിനാല് വർഷം ഇവിടെ തന്നെയാണ് ഞങ്ങളും ഞാനും ബിന്ദൊക്കെ ഇവിടെ ഫസ്റ്റ് ഷോ കണ്ടത് അതോടൊപ്പം ഇന്ന് ഇപ്പൊ അമ്പതാമത്തെ ദിവസത്തെ ഷോടെ വരുന്നു ഒരുപാട് സന്തോഷം നമ്മളിപ്പോൾ അന്യെന്ന് പറഞ്ഞ സിനിമയുടെ ഡയലോഗ് ഉണ്ട് ഞാൻ എം ജി ആർ എപ്പാത്ത് ശിവാജിയെ പാത്ത് രജനിയെ പാത്ത് കമല പാത്ത് ഇതുപോലൊരു നടികനെ പാത്തരും എന്താ പറഞ്ഞത് നിങ്ങൾ വിചാരിക്കും ആ ഡയലോഗ് ദിലീപേട്ടിനുള്ള ഹൈപ്പാണ് അല്ല ആ ഹൈപ്പ് ഈ ഫാൻസിനുള്ളതാണ് ഞാൻ ഒരുപാട് ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്യുന്നില്ല സിനിമ പക്ഷെ ഇതുപോലെ ഇതുപോലൊരു ഫാൻസിനെ ഞാൻ കണ്ടിട്ടില്ല കാരണം ഞാൻ വേറൊരു വേറൊരു ചിത്രത്തിൻ്റെ ഒരു ഒരു രീതിയിൽ ഞാനത് പറയില്ല ഞാൻ വർക്ക് ചെയ്ത നടന്മാരുടെ എല്ലാ ഫാൻസിൻ്റെ വളരെ അടുത്ത ബന്ധമുള്ളതാണ് പക്ഷേ ഈ സിനിമയുടെ കഥ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ദിലീപഠൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് തവണ പോയിട്ടുണ്ട് ആ മൂന്ന് തവണ ചെല്ലുമ്പോഴും എന്തുകൊണ്ട് ഈ ഫാൻസ് ഇത്ര ആത്മാർത്ഥമാണെന്നുള്ളതിൻ്റെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള റീസൺ ആണ് ഞങ്ങളുടെ മുന്നിൽ പറയുന്നത് മൂന്ന് തവണ ചെല്ലുന്നതിൽ രണ്ട് തവണ വെണ്ണലയിലെ വീട്ടിൽ ദിലീപഠനോട് ഈ ഫാൻസ് വരുന്നുണ്ട് ആ ഫാൻസായിട്ട് സംസാരിക്കുന്നത് ആ ഫാൻസായിട്ട് സംസാരിക്കുന്നത് മുഴുവൻ ജീവകരുടെ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ സാക്ഷിയാണ് ഞാൻ പിന്നെ സാക്ഷിയാണ് അപ്പൊ അവരായിട്ടുള്ള സംസാരം കഴിഞ്ഞിട്ട് ഫാൻസുകാർക്ക് ഒരു സ്നേഹമുണ്ടല്ലോ നടനോട് ഇത് ഒരു നടന് തിരിച്ച ആ സ്നേഹം ഞാൻ കൺമുന്നിൽ ഇത്രത്തോളം കണ്ടാണ് ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ വളരെ സന്തോഷമായിട്ട് വേറെ കാര്യമുണ്ട് ഈ സിനിമ ഇറങ്ങി ഒന്നാമത്തെ ദിവസം വൈകുന്നേരം അല്ല ഞാൻ വൈകുന്നേരം തൊട്ട് നെഗറ്റീവ് റിവ്യൂസ് കാര്യങ്ങള് അഭിപ്രായമല്ല കേട്ടോ കഥ പറഞ്ഞ് സിനിമയുടെ കഥ പറഞ്ഞ് നശിപ്പിച്ച് അഞ്ചഞ്ച് മൊബൈലുണ്ട് ഏഹ് അഞ്ഞൂറൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുള്ള അഹങ്കാരത്തിൽ ആരെങ്കിലും ഒക്കെ നെഗറ്റീവ് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മൂന്ന് കാര്യങ്ങൾക്ക് തെറ്റി ഒന്ന് ഒന്ന് ഇത് മാജിക് ഫ്രെയിംസ് നിർമ്മിക്കുന്ന ചിത്രമാണെന്ന് അവർ ഓർത്തില്ല ഒന്ന് ഒന്ന് ഇത് മാജിക് ഫ്രെയിംസ് നിർമ്മിക്കുന്ന ചിത്രമാണെന്ന് അവർ ഓർത്തില്ല രണ്ട് ഈ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി ഫാമിലിയാണെന്ന് അവർ ഓർത്തില്ല മൂന്ന് മൂന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ നെഞ്ചിലാണ് അവരോടൊക്കെ പറയാനുള്ളത് ഞാൻ വൈകാരികമായിട്ട് സംസാരിക്കും എനിക്ക് ഡിസിപ്ലിൻ ഇല്ല വൈകാരികമായിട്ട് സംസാരിക്കും അവരോടൊക്കെ പറയാനുള്ളത് പ്രിൻസ് ചിഞ്ചുനോട് സീനിൽ പറയുന്നുണ്ട് ഗോൾഡൻ ബട്ടം പൊളിച്ചിട്ടിട്ട് പറയുന്നുണ്ട് ഇത്രേ ഉള്ളു നീ നമ്മൾക്ക് പാടത്തിന്റെ അമ്പാമത്തെ ദിവസത്തെ സക്സസ് സെലിബ്രേഷൻ മനസ്സിലായി ഒന്നാമത്തെ ദിവസം നീ റിവ്യൂട്ടെ ബാക്കി നാപ്പത്തൊമ്പത് ദിവസം ഇവിടെ കണ്ടത് ഈ ചിത്രം കണ്ട ലക്ഷക്കണക്കിന് പ്രേക്ഷകർക്ക് അഭിക്കപ്പെടുന്ന രീതിയാണ് പത്ത് മിനിറ്റ് റിവ്യൂല് തീർക്കാൻ പറ്റില്ല സർ ഈ മനുഷ്യന്റെ വിശ്വാസം ഞങ്ങളുടെ ഒരു വർഷത്തെ അധ്വാനം ഞാൻ സംസാരിക്കുന്നതിന് വേണ്ടി മാത്രമല്ല ഞങ്ങളുടെ ഈ ടീമിന്റെ ഒരു വർഷത്തെ അധ്വാനം ഒരാളുടെ പത്ത് മിനിറ്റ് റിവ്യൂൽ തീർക്കാൻ പറ്റുന്നല്ല ഇനി ഇതിന്റെ പേരിൽ ഇതിന്റെ പേരിൽ നീ റിവ്യൂ ചെയ്യും അമ്പത് മിനിറ്റിൽ കുറയാതെ റിവ്യൂ ചെയ്യും മലയാള സിനിമ പ്രേക്ഷകനെ മലയാള സിനിമ പ്രേക്ഷകനെ സിനിമ പഠിപ്പിക്കാൻ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല മലയാള സിനിമ പ്രേക്ഷകർക്ക് അവർ തിയേറ്ററിൽ വന്ന് കണ്ടറിയും അമ്മയുടെ ഗർഭപാത്രത്തിൽ കൊണ്ട് സിനിമ അനുഭവിച്ചവനാണ് മലയാളികൾ അവന് ഈ സിനിമ ഇന്നതാണ് സിനിമ നല്ലതാണ് കേട്ടോ ചീത്തയാണ് കേട്ടോ ഞാൻ പറയുന്ന പോലെ ചെയ്യുന്ന പറയാൻ മധ്യസ്ഥൻ്റെ ആവശ്യമില്ല വൈകാരികമാവും കാരണം അത്രത്തോളം ഈ സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരോടുള്ള മറുപടിയാണ് വിമർശകരോടുള്ളല്ലോ കേട്ടോ വിമർശനത്തിലൂടെയാണ് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ മുന്നത്തെ സിനിമ മലയാളി ഫ്രം ജില്ലി സിനിമ അറിയാം നമ്മൾ വിമർശനങ്ങൾ നേരിട്ടുള്ളതാണ് ക്രിയേറ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസ് നമ്മൾ നേരിടും ഇതല്ല അതല്ല അതിനോടല്ല ഈ പ്രതികരണം ഈ പ്രതികരണം മനഃപൂർവ്വം സിനിമ നശിപ്പിക്കാനുള്ളവരോടാണ് അതുകൊണ്ട് മധുരപ്രതിഭാരം കൂടെ ഉണ്ട് ഇവിടെ ഒരുപാട് സന്തോഷം പിന്നെ റിയാസ് ഭായ് ഈ പറഞ്ഞു തീർക്കുകയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്നാണ് ചിത്രത്തിൻ്റെ ടൈറ്റിൽ അതേപോലെ ദിലീപ് ഭട്ടൻ്റെ ഫാൻസ് എന്ന് ഞാൻ പറയില്ല ഇത് ദിലീപ് ആൻഡ് ഫാമിലി അത്രത്തോളം എനിക്കും റിയാസ് ഭായ എനിക്ക് അത്രയും പറഞ്ഞാൽ അത് ബോറായി പോകും റിയാഷ് അത്രയും അത്രയും അടുപ്പം അടുപ്പം റിയാസ് ഭായിട്ടും അഖിലായിട്ടും രൂപേഷട്ട്നായിട്ടും ജയ ഷെട്ടനായിട്ട് പേരെടുത്തറിയാവുന്നവരാണ് എല്ലാവരും അത്രയും അടുപ്പം നമുക്കുണ്ട് അവർ കൂടെ നിന്നു അവർ ഈ സിനിമയുടെ കൈക്കുമ്പിളിൽ നിന്ന് ഈ സിനിമ വീഴാതെ രൂപ അടുത്ത് രൂപേഷ് ഷെട്ട്നും റിയാസ് ഭായ് പറഞ്ഞുണ്ട് ഫസ്റ്റ് ഡേ ആ സമയത്ത് നെഗറ്റീവ് വന്നപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഈ ചിത്രം അമ്പത് ദിവസം കാണാം തിയേറ്ററിൽ നിന്ന് ഞാൻ വിശ്വസിക്കില്ല അവർ വിശ്വസിച്ചിരുന്നു അവരുടെ വിശ്വാസം നിവർത്തിച്ചു താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു വിഷ്ണുചേട്ട പറയാനുള്ളതെല്ലാം മനസ്സിൽ നിന്ന് വന്നു പോകുന്നതാണ് എല്ലാം അങ്ങനെ തന്നെ എടുക്കുക പറയാനുള്ളതിൽ മാറ്റം ഇല്ല പറയാനുള്ളതിനോട് ക്ഷമയില്ല പറയാനുള്ളതിൽ ഉറച്ചു നിൽക്കും നൂറ്റമ്പതാമത്തെ സിനിമയാണത് ഞങ്ങൾ ലിസ്റ്റിൻ ചേട്ടൻ മാജിക് ഫ്രെയിംസ് ബിൻഡോ ഞാൻ സന്തോഷ് സന്തോഷേട്ടൻ ഞങ്ങൾ ഇതിൻ്റെ പൂജയ്ക്കൊരു വാക്ക് തന്നിരുന്നു ആ വാക്ക് ഞങ്ങളിവിടെ പാലിക്കുകയാണ് ഞങ്ങളിവിടെ നിറവേക്കാനും ദിലീപ് വേട്ടനെ കലക്കം പടം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ആ ചിത്രം ചരിത്രത്തിലുണ്ടാവും ആ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുണ്ടാകും താങ്ക് യു